കൊച്ചിയിലേക്ക് വിരുന്നുകാരായി വന്ന പഞ്ചാബി പട 20,000-ത്തോളം വരുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മുഴുവൻ നിശബ്ദരാക്കി കൊച്ചിയിൽ നിന്ന് വിജയവും 3 പോയിന്റുമായി അവരുടെ മണ്ണിലേക്ക് പറക്കുമ്പോൾ മാൻ ഓഫ് the match പുരസ്കാരം നേടി പഞ്ചാബിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കാൻ പഞ്ചാബിലേക്ക് പോയ നിഹാൽ സുധീഷാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ തകർത്ത് പഞ്ചാബിന് വിജയം നേടിക്കൊടുത്തത്. മത്സരത്തിന് ശേഷം അദ്ദേഹം സന്തോഷവാനാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഞാനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു താരമാണെന്ന് നിഹാൽ പറയാൻ മറന്നുപോയിട്ടില്ല. മത്സരശേഷം നിഹാൽ പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
First match of the season and it's a great victory for you. So also in the away match. So what are you feeling right now?
ഹാപ്പിയാണ് ഇവിടെ വന്ന് കളിച്ചിട്ട്. എന്റെ തന്നെ ഒരു ടീമാണ് ലോണിൽ വന്നിപ്പോൾ കളിക്കണത്. അപ്പോൾ ഹാപ്പിയാണ് ഇവിടെ വന്നതിന്. ഞങ്ങൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി. നമ്മുടെ കോച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്ന് ജയിക്കാൻ പറ്റിയത്. സന്തോഷമാണ്. Thank you. Happy ആണോ?
Happy.